Hello, good evening, welcome to P S C Talks. അപ്പോൾ പുതിയൊരു സെഷനിലേക്ക് നമുക്ക് പോവാം. പുതിയൊരു സെഷൻ എന്ന് പറയുന്നത് എസ് എസ് സി എക്സാമുകളെ പറ്റിയുള്ള ഒരു സെഷനാണ്. നമുക്ക് എസ് എസ് സി എക്സാംസ് എന്താന്ന് നോക്കാം. അതായത് ഇതുവരേക്കും എസ് എസ് സി എക്സാംസ് ഒക്കെ എഴുതാത്ത പുതിയ പുതിയ ആൾക്കാരുണ്ടാവും, അതായത് പുതിയ പുതിയ കുട്ടികളുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് എസ് എസ് സി എന്നും എന്താണ് എസ് എസ് സി എക്സാമുകൾ എന്നും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിലിംഗ് നോക്കാം. ഇനി വരാനിരിക്കുന്ന എസ് എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്നും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം എസ് എസ് സി എന്താ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലെ. എസ് എസ് സി എന്ന് പറയുന്നത് നമുക്ക് പി എസ് സി പോലെയാണ്. അതായത് നമ്മുടെ Kerala P S C എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് സ്റ്റാഫുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഒരു ഓർഗനൈസേഷൻ, അതാണ് നമ്മുടെ Kerala P S C എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വേരിയസ് മിനിസ്ട്രീസ്, അതുപോലെ ഡിപ്പാർട്ട്മെന്റ്സ്, അതുപോലെ സബോർഡിനേറ്റ് ഓഫീസേഴ്സ്, ഏജൻസീസ്, അപ്പൊ ഇതിലേക്കുള്ള റിക്രൂട്ട്മെന്റ്, ഇതിലേക്കുള്ള സ്റ്റാഫുകളുടെ റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഒരു ഓർഗനൈസേഷൻ ആണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. അതായത് ഇപ്പോ ഒരു ഒത്തിരി പോസ്റ്റുകളുണ്ട്, ഒത്തിരി പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോ ഇതിൽ ഏതൊക്കെയാണ് ആ എസ് എസ് സി എക്സാമുകളുടെ അണ്ടറിൽ വരുന്നതെന്നും ഏതൊക്കെയാണ് എസ് എസ് സി എക്സാംസ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ എസ് എസ് സി എക്സാംസിനെ പറ്റി നോക്കുന്നതിന് മുന്നേ നമുക്ക് ഈ വർഷത്തെ ഏതൊക്കെയാണ് എക്സാംസ് വരാൻ പോകുന്നത്, നിയർലി നമുക്ക് വരാൻ പോകുന്ന പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ ഡിസംബർ മാസത്തിലായിരുന്നു നമുക്ക് ടെന്റേറ്റീവ് കലണ്ടർ ഔട്ട് ആയിട്ടുണ്ടായിരുന്നത്. അതായത് ആ കലണ്ടർ പ്രകാരം നമുക്കിപ്പോ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു പരീക്ഷയാണ്, അതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഏപ്രിൽ ട്വന്റി സെക്കൻഡ് ഓൺ ആവാൻ പോവാണ്. അതാണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ. അപ്പോ ഇരുപത്തിരണ്ട് ഏപ്രിലിനാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ക്ലോസിംഗ് ഡേറ്റ് ഇരുപത്തൊന്ന് മെയ് ആണ്. ഇനി എക്സാം വരുന്നത് ജൂൺ ജൂലൈ മാസങ്ങളാണ്. ടെന്റേറ്റീവ് ഡേറ്റ് ആണ് കേട്ടോ. എന്തായാലും ഒരു മെയ് ജൂൺ മാസങ്ങളിലായിരിക്കും നമുക്ക് എക്സാംസ് പ്രതീക്ഷിക്കാവുന്നത്, മെയ് ജൂൺ ജൂലൈ മാസങ്ങളിൽ. ഓക്കെ, ഇനി അതിൽ കൂടാതെ നമുക്ക് വേറെ ഏതൊക്കെ പോസ്റ്റുകളുണ്ടെന്ന് നോക്കാം. കുറെ ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഉണ്ട്. അതായത് ഇപ്പൊ J S A L D C grade limited, S S A U D C grade limited, A S O grade limited, ഇതെല്ലാം ഡിപ്പാർട്ട്മെന്റൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ്. അതുകൂടാതെ നമുക്കൊരു ജനറൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ പോലത്തുള്ള പരീക്ഷകൾ. അതുകൂടാതെ സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻസ് ഉണ്ട്. അതായത് നമ്മളിപ്പോ പല എന്താണ് ക്വാളിഫിക്കേഷൻസ് നേടിയിട്ടുള്ളവരായിരിക്കും, പല പല മേഖലകളിൽ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള നേടിയിട്ടുള്ളവരായിരിക്കും. അപ്പൊ ഓരോ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി പോസ്റ്റുകൾ വരും. അതിന്റെ സെലക്ഷൻ ഫേസ് തേർട്ടീൻ ആണ് അപ്പോൾ ഇപ്പൊ നമുക്ക് വരാൻ പോകുന്നത്. ഏപ്രിൽ സിക്സ്റ്റീൻത്തിനാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള പോസ്റ്റുകളും കാര്യങ്ങളും സെലക്ട് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അപ്പോൾ സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് വരുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സി ജി എൽ പരീക്ഷ, അത് കഴിഞ്ഞ ഡൽഹി പോലീസിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ, അതായത് എസ് ഐ, അതുപോലെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസിലേക്കുള്ള പരീക്ഷകൾ, അത് മെയ് പതിനാറാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരിക. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു നമുക്ക് എന്താണ് ഒരു എല്ലാവർക്കും ഒരു ജനറൽ ആയിട്ട് വരുന്ന എല്ലാ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്, ജനറൽ കൊണ്ട് ഉദ്ദേശിച്ചത് ഇപ്പോൾ പാസ്സായിട്ട് ഇറങ്ങിയിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ, അതായത് സി എച്ച് എസ് എൽ, അത് ഇരുപത്തിയേഴ് മെയ്ക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അത് കഴിഞ്ഞ അത് കഴിഞ്ഞിട്ടും നമുക്ക് വീണ്ടും എന്താണ് നമുക്ക് ഇതുപോലെ തന്നെ ഏകദേശം എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന M T S multi tasking സ്റ്റാഫും അതുപോലെ ഹവൽദാർ പോസ്റ്റും സി ബി ഐ സി അതുപോലെ സി ബി എന്നിലേക്കുള്ള ഹവൽദാർ പോസ്റ്റ് എക്സാമിനേഷനുമാണ് അവിടെ നെക്സ്റ്റ് വരുന്നത്. അത് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് നമുക്ക് ആ ഒരു എന്താണ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരിക. അത് കഴിഞ്ഞാൽ പിന്നെ stenographer grade C and D examination വരുന്നുണ്ട്. അതിന്റെ ജൂലൈ ട്വന്റി നയൻത്തിനാണ് നമ്മുടെ ഈ എന്താണ് നോട്ടിഫിക്കേഷൻ വരിക. അത് കഴിഞ്ഞാൽ പിന്നെ ജൂനിയർ എഞ്ചിനീയർ ആണ്, അത് ഓഗസ്റ്റ് ഫൈവിന്. പിന്നെ നമുക്ക് ഹിന്ദിയിലൊക്കെ ബിരുദം നേടിയിട്ടുള്ളവർക്കാണെങ്കിൽ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റേഴ്സ് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റബിൾ ആണ്. Executive male and female in Delhi police examination വരുന്നുണ്ട്. അത് സെപ്റ്റംബറിലാണ് നോട്ടിഫിക്കേഷൻ വരിക. നെക്സ്റ്റ് വരുന്നത് എന്താണ് നമ്മുടെ constable driver male in Delhi police, അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ ഡൽഹി പോലീസ് വരുന്നുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ, അങ്ങനെ ഓരോ അതായത് ഓരോ ഇതിലേക്കുള്ള ഡൽഹി പോലീസിലേക്ക് തന്നെ നമുക്ക് ഓരോ മിനിസ്ട്രിയൽ ലെവലിൽ വരുന്ന രീതിക്കുള്ള ഓരോ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റ് ബേസ് വരുന്ന നമ്മൾ ഈ പറയുന്ന യൂണിഫോം പോസ്റ്റുകൾ വരുന്നുണ്ട്. അതുകൂടാതെ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകൾ രണ്ട് ഒന്ന് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ജി ഡി ആണ്. ജി ഡി നമ്മൾ S S C G D commonly എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന S S C G D, അതായത് നമ്മുടെ B S F, I T B P എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള ഒരു എന്താണ് തിരഞ്ഞെടുപ്പ് കാര്യങ്ങളാണ് അവിടെ വരിക. അത് കഴിഞ്ഞാൽ വീണ്ടും ഡിപ്പാർട്ട്മെന്റിലാണ് എക്സാംസിന്റെ കാര്യമാണ് പിന്നെ പറയുന്നത്. അപ്പോൾ S S C G D വരുന്നത് നവംബർ ഇലവൻത്തിനാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഒരു എന്താ പറയാ നമ്മൾ ടെന്റേറ്റീവ് കലണ്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഏതായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പോസ്റ്റുകൾ അല്ലെങ്കിൽ നല്ല നല്ല എക്സാമുകൾ ഏതാണ്? കോമൺലി എല്ലാവർക്കും പറ്റുന്ന എക്സാമുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യം S S C C G L ആണ്. അതായത് നിങ്ങളൊരു ഗ്രാജുവേറ്റ് ലെവൽ ആണോ, നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടോ, എനി ഡിഗ്രി, ഏത് ഡിഗ്രി ആയിരുന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ സി ജി എല്ലിന് അപ്ലൈ ചെയ്യാം. ഇത് ഗ്രൂപ്പ് ബി ഗ്രൂപ്പ് സി പോസ്റ്റുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സി ജി എൽ വരുന്നത്. പിന്നെ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാച്ചിലേഴ്സ് ഡിഗ്രി, എനി സ്ട്രീമിൽ നിന്ന് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കാം. പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഒത്തിരി പോസ്റ്റുകൾ വരുന്നു. Assistant section officer, assistant audit officer, അതുകൂടാതെ നമ്മുടെ സി ബി ഐയിലെ എസ് ഐ, ടാക്സ് ഇൻകം ടാക്സിലെ ഇൻസ്പെക്ടർ, അതുപോലെ നാർക്കോട്ടിക്സിലെ ഇൻസ്പെക്ടർ, അങ്ങനെ വരുന്ന ഒത്തിരി പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ സി ജി എല്ലിന്റെ ഡീറ്റെയിൽഡ് പോസ്റ്റ് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടേക്കാം. അപ്പൊ എന്തായാലും ഈ ഈ ലെവലിൽ വരുന്ന എന്താണ് പോസ്റ്റുകളിലേക്കുള്ളതാണ് ഈ പറയുന്ന S C C G L എന്ന് പറയുന്നത്. ഇതൊരു ടു ടയർ എക്സാം ആണ്. രണ്ടും കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ്, അതായത് നമ്മുടെ ഓൺലൈൻ ടെസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ടു ടയർ എക്സാംസ് ആണ് ഇവിടെ വരുന്നത്.
ഇനി വരുന്നത് സി എച്ച് എസ് എൽ ആണ്, അതായത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലാണ്. ഇത് നിങ്ങൾ ട്വൽത്ത് പാസ്സായിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ അപ്ലൈ ചെയ്യാം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പന്ത്രണ്ടാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ് ഇതിന് അണ്ടറിൽ വരുന്നത്. അതായത് എൽ ഡി സി ലെവൽ പോസ്റ്റുകൾ, പിന്നെ എന്താണ് അങ്ങനെ വരുന്ന ഒത്തിരി പോസ്റ്റുകൾ വരും കേട്ടോ. ഡി ഒ, അതായത് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റുകൾ, ഇതൊക്കെയാണ് സി എച്ച് എസ് എല്ലിന്റെ അണ്ടറിൽ വരുന്നത്. ഇത് പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തിയേഴ് വയസ്സ് വരെ ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. ഇത് ജനറൽ കാൻഡിഡേറ്റിന്റെ ഏജ് ലിമിറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി റിസർവേഷൻ ഉണ്ടെങ്കിൽ ഒ ബി സിക്ക് മൂന്ന് വർഷം അഡീഷണൽ ഉണ്ടാവും, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം അഡീഷണൽ ഉണ്ടാവും, അതായത് ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. ഇത് ജനറൽ കാൻഡിഡേറ്റ് ആണ്. ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് നമ്മൾ സാധാരണ you are unreserved കാറ്റഗറിക്ക് വരുന്നത്. ബാക്കിയെല്ലാം ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് കുറച്ചും കൂടി ഏജ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുക. ഇതും ടു ടയർ എക്സാം ആണ്. ടയർ വൺ ടയർ ടു എന്ന് പറയുന്ന ടു ടയർ എക്സാം ആണ് അവിടെ വരിക. ഇനി S S C G D ഞാൻ പറഞ്ഞു സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസിലേക്കുള്ളത്, അതായത് ക്യാപ്പ്, പിന്നെ N I A, S S F, next പറയുകയാണെങ്കിൽ ആസാം റൈഫിൾസ് റൈഫിൾസ് അങ്ങനെ വരുന്ന എന്താണ് പോലീസ് ഫോഴ്സിലേക്കുള്ള ഇതാണ് എസ് സി ജി ഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്ത് പാസ് തന്നെ ആയിരിക്കും അവിടെ വരിക. പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തി മൂന്ന് വയസ്സ് വരെയാണ് അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുക. ഇത് ഒരൊറ്റ ടയർ എക്സാമേ ഉണ്ടാവുള്ളൂ. ഇനി S S C M T എസും അതുപോലെ ഹവൽദാറും ഉണ്ട്. S S C M T S എന്ന് പറയുമ്പോൾ മൾട്ടി ടാസ്കിംഗ് ആണ്. ഇപ്പോൾ പിയോൺ പോസ്റ്റുകൾ, അങ്ങനെ സി എച്ച് എസിന് താഴെ വരുന്ന പോസ്റ്റുകളെല്ലാം ആണ് ഈ പറയുന്ന എം ടി എസിനകത്ത് വരുന്നത്. ഇതെല്ലാം നല്ല പേയില്, അതായത് പേ സ്കെയിലുള്ള പോസ്റ്റുകളാണ് കേട്ടോ. ഗ്രൂപ്പ് സി പോസ്റ്റുകൾ തന്നെയാണ് ഇവിടെ വരിക. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ എം ടി എസിന് അപ്ലൈ ചെയ്യാം. ഹവൽദാർ ആണെങ്കിൽ പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തിയേഴ് വയസ്സ് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഇതും ടു ടയർ എക്സാംസ് ആണ് ഇവിടെ വരുന്നത്. ഇനി എങ്ങനെയാണ് ഇതിന്റെ എക്സാം പാറ്റേൺ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു വേഗ് ഐഡിയ ആണ് ഞാൻ തരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും വരുന്നുണ്ട്. Exam pattern C G L ആയാലും സി എച്ച് എസ് എൽ ആയാലും നമുക്ക് ടി ആർ വൺ എക്സാമിൽ നാല് സെക്ഷൻസ് ആണ് വരുന്നത്. റീസണിങ്, അവയർനെസ്, അതായത് ജനറൽ അവയർനെസ്, അതിനകത്ത് ജി കെ വരും, കറണ്ട് അഫയർ വരും, അങ്ങനെയുള്ളതെല്ലാം കൂടെ ചേർത്തൊരു general awareness, quantitative aptitude, English language. ഇത് ഇത്രയും ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ വീതം വെച്ച് അൻപത് മാർക്കിനാണ്. ടോട്ടൽ വൺ അവർ ആണ് നമുക്കവിടെ ടൈമിംഗ് തരിക. സെക്ഷണൽ ടൈമിംഗ് ഒന്നുമില്ല, ഓരോ സെക്ഷണൽ ടൈമിംഗ് ഒന്നും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെക്ഷൻ എടുത്തിട്ട് ചെയ്യാം. പക്ഷെ വൺ അവർ ആയിരിക്കും നമുക്ക് അവിടെ ഉണ്ടായിരിക്കുക. അതൊന്ന് ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ, ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വീതം വെച്ചിട്ടായിരിക്കും. ഇനി സി ജി എല്ലിന്റെ ടി ആർ ടു എക്സാം എങ്ങനെയാ വരുന്നത് നോക്കാം. പേപ്പർ വണ്ണും ഉണ്ട്, പേപ്പർ ടു ഉണ്ട്. പേപ്പർ വണ്ണിനകത്ത് രണ്ട് സെഷൻസ് വരുന്നുണ്ട്. പേപ്പർ വണ്ണില് സെഷൻ വണ്ണില് രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണ് അവിടെ വരിക. സെഷൻ വണ്ണിൽ ഏതൊക്കെയാണ്? മാത്തമാറ്റിക്കൽ എബിലിറ്റീസ്, നമ്മൾ പഠിക്കുന്ന മാത്സ്, നമ്മുടെ മാത്സ്, പിന്നെ റീസണിങ്ങും ജനറൽ ഇന്റലിജൻസും, ഇത് രണ്ട് സെഷൻസ്. മുപ്പത് ക്വസ്റ്റ്യൻസ് വീതം വെച്ചിട്ടാണ്. അപ്പോൾ ഓരോ ക്വസ്റ്റിനും മൂന്ന് മാർക്കാണ്, അങ്ങനെ നൂറ്റി എൺപത് മാർക്കാണ് അവിടെ വരിക. ഒരു മണിക്കൂറാണ് ഓരോ സെഷനും, ഒരു മണിക്കൂറാണ്. ഫോർ ഈച്ച് സെഷൻ എന്നാണ് ഓരോ മണിക്കൂറാണ് നമുക്ക് അവിടെ തരിക. ഓക്കെ, അതായത് സെഷൻ വണ്ണിന് ഒരു മണിക്കൂറാണ്. അതായത് നമ്മുടെ മൊഡ്യൂൾ വണ്ണും മൊഡ്യൂൾ ടൂവും ചെയ്യാൻ ഒരു മണിക്കൂറാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് എത്രയാണ്?
നെക്സ്റ്റ് നമുക്ക് സെഷൻ ടു ആണ്. സെഷൻ ടൂവില് ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും ആണ്. നാൽപ്പത്തഞ്ചും ഇരുപത്തഞ്ചും ക്വസ്റ്റ്യൻസ് ആണ്. ടോട്ടൽ ഇരു അത് മൂന്ന് മാർക്ക് തന്നെയാണ് ഓരോ ക്വസ്റ്റ്യനും. ഇരുന്നൂറ്റി പത്ത് മാർക്കിനാണ്. ഓക്കെ, അപ്പോൾ ഓരോ സെഷനും വൺ അവർ ഈച്ച് വീതം വെച്ച് അവർ തരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഈ പറയുന്ന സെഷൻ വണ്ണിനകത്ത് വരുന്നതാണ് ഈ പറയുന്നതെല്ലാം. ഓക്കെ, സെഷൻ വണ്ണിലെ സെക്ഷൻ വൺ ആണ്, അതിൽ സെക്ഷൻ ടു ഉണ്ട്, സെക്ഷൻ ത്രീ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഒരു മണിക്കൂർ വരുന്നത് കേട്ടോ. ഇനി സെക്ഷൻ ത്രീ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ നോളജ് മൊഡ്യൂൾ ആണ്. ഇരുപത് ക്വസ്റ്റ്യൻ ആണ്, അതും മൂന്ന് മാർക്ക് വെച്ചിട്ട് അറുപത് മാർക്കാണ്. അതിന് നമുക്ക് എത്ര വരുന്നുണ്ട്? നമുക്ക് അവിടെ പതിനഞ്ച് മിനിറ്റ് അവിടെ ആ ഒരു സെക്ഷൻ ത്രീക്ക് വരുന്നുണ്ട്. അപ്പം സെക്ഷൻ വണ്ണിനും സെക്ഷൻ ടുവിനും കൂടെ ചേർത്തിട്ടാണ് ഒരു മണിക്കൂർ. സെക്ഷൻ ത്രീയും അതുപോലെ സെഷൻ ടു വരുന്നുണ്ട്. സെഷൻ ടു കണ്ടോ? സെഷൻ ടു എന്ന് പറഞ്ഞാൽ ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റ് ആണ്. അവിടെ നിങ്ങൾക്ക് ഒരു ഡേറ്റ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമായിരിക്കും തന്നിരിക്കുക. അത് പതിനഞ്ച് മിനിറ്റ് ആണ് അവിടെ വരിക. ഇനി മൊഡ്യൂൾ വൺ, അതായത് സെക്ഷൻ ത്രീയിലെ മൊഡ്യൂൾ വൺ പതിനഞ്ച് മിനിറ്റ് ആണ്. അങ്ങനെ ഓരോ സെക്ഷൻ നമുക്കിവിടെ ടൈമിംഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി പേപ്പർ ടു ഉണ്ട്. പേപ്പർ ടു ഫുള്ളി സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അത് നൂറ് മാർക്കാണ്, നൂറ് ക്വസ്റ്റ്യൻ ആണ്. രണ്ട് മാർക്ക് വീതം വെച്ചിട്ട് ഇരുന്നൂറ് മാർക്ക്, രണ്ട് മണിക്കൂറാണ് അവിടെ വരിക. ഇത് സി ജി എല്ലിന്റെ പാറ്റേൺ ആണ്. അത് അത് നമ്മുടെ ടിയർ ടുവിന്റെ പാറ്റേൺ ആണ്. ഇനി സി എച്ച് എസ് എൽ വരുമ്പോൾ ടിയർ ടു പരീക്ഷ എങ്ങനെയാ വരുന്നത്? സെക്ഷൻ, അതായത് സെഷൻ വൈസ് തന്നെയാണ്. ഫസ്റ്റ് സെഷൻ എന്ന് പറയുന്നത് ടു അവേഴ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. അപ്പൊ അതില് നോക്കുക, ഓരോ സെഷനും ഓരോ സെക്ഷനും ഒരു മണിക്കൂർ വീതം വെച്ചിട്ടാണ്. അതായത് സെക്ഷൻ വൺ ഉണ്ട്, സെക്ഷൻ ടു ഉണ്ട്, സെക്ഷൻ ത്രീ ഉണ്ട്. അപ്പൊ നോക്കുക, സെക്ഷൻ വൺ വരുമ്പോഴത്തേക്കും അതില് മാത്സും റീസണിങ് മൂന്ന് മാർക്ക് വെച്ചിട്ട് ടോട്ടൽ നൂറ്റി എൺപത് മാർക്ക്, ഒരു മണിക്കൂറാണ് അവിടെ ഓരോ സെക്ഷൻ വരിക. സെക്ഷൻ ടു വരുമ്പോഴും ഒരു മണിക്കൂറാണ്. ഇംഗ്ലീഷും ജനറൽ അവയർനെസ്സും ടോട്ടൽ അറുപത് ക്വസ്റ്റ്യൻ ആണ്, മൂന്ന് മാർക്ക് വെച്ച് നൂറ്റി എൺപത് മാർക്ക്, അങ്ങനെ ടോട്ടൽ ഒരു മണിക്കൂർ അവിടെ വരും. ഇനി സെക്ഷൻ ത്രീ വരുമ്പോൾ അവിടെ നമുക്ക് പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ, അങ്ങനെ ടോട്ടൽ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ്. അത് കമ്പ്യൂട്ടർ നോളജ് മൊഡ്യൂൾ തന്നെയാണ്, പതിനഞ്ച് ക്വസ്റ്റ്യൻ ആണ്, നാൽപ്പത്തഞ്ച് മാർക്കിനാണ് അവിടെ വരുന്നത്. ഇനി സെഷൻ ടു വരുമ്പോഴോ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ആണ് അവിടെ വരിക. മറ്റതിൽ നമുക്ക് എന്താണ് പേപ്പർ ടു ഒക്കെ ഉണ്ട്, ഇവിടെ അതൊന്നുമില്ല, സെഷൻ ടു മാത്രമേ ഉള്ളൂ. അതിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. അപ്പോൾ ഡി ഒ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ സ്കിൽ ടെസ്റ്റ് അവിടെ ഉണ്ടാവും, പതിനഞ്ച് മിനിറ്റ് ആണ് അവിടെ ടൈം തരിക. അത് പാർട്ട് എ എന്നും പാർട്ട് ബി എന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ട് ബി അതും ഡി ഒ, അതായത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മിനിസ്ട്രി ലെവലിൽ അല്ലാത്ത ഡി ഒ പോസ്റ്റുകൾക്ക് വീണ്ടും സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്. അതും പതിനഞ്ച് മിനിറ്റ് ആണ്. മറ്റേത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മിനിസ്ട്രി ലെവലിന് വേണ്ടിയിട്ടാണ് മേളിൽ പറഞ്ഞിട്ടുള്ളത്, പാർട്ട് എയിൽ പറഞ്ഞിട്ടുള്ളത്. പാർട്ട് ബിയിലാണെങ്കിൽ എക്സെപ്റ്റ്, അതായത് ഡിപ്പാർട്ട്മെന്റ് ആൻഡ് മിനിസ്ട്രി ലെവൽ അല്ലാത്ത ഡി ഒ പോസ്റ്റിലേക്കുള്ള സ്കിൽ ടെസ്റ്റ് ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. പിന്നെ പാർട്ട് സി വരുന്നുണ്ട്, അത് ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. നമ്മൾ ജെ എസ് എ ജൂനിയർ എന്താണ് അസിസ്റ്റന്റ് പോസ്റ്റാണ്, ജൂനിയർ സംതിങ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റോ അങ്ങനെ ഏതോ ഒരു പോസ്റ്റാണ് ജെ എസ് എ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജെ എസ് എ പോസ്റ്റും അതുപോലെ എൽ ഡി സി പോസ്റ്റിലേക്കുള്ള ടൈപ്പിംഗ് ടെസ്റ്റ് അത് പത്ത് മിനിറ്റ് ആണ് അവിടെ വരുന്നത്. അങ്ങനെയാണ് സെഷൻ ടു അവിടെ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മൾ സി എച്ച് എസ് എല്ലിന്റെ ടിയർ ടു കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ജി ഡി ആണെങ്കിൽ നോക്കിക്കേ, ജി ഡി ആണെങ്കിൽ നാല് പാർട്ടായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കിന്, നോളജ് ആൻഡ് അവയർനെസ് ഇരുപത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കിന്, മാത്സ് ഇരുപത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കിന്, ഇംഗ്ലീഷ് ഇരുപത് ക്വസ്റ്റ്യൻ നാൽപ്പത് മാർക്കിന്. അപ്പൊ എല്ലാം കൂടെ ചേർത്തിട്ട് ടോട്ടൽ വൺ അവർ ആണ്. ഇങ്ങനെ ഒരൊറ്റ പരീക്ഷയാണ് നമുക്ക് അവിടെ വരുന്നത്. ഇനി എം ടി എസ് ആണെങ്കിൽ നോക്കിക്കേ, എം ടി എസിൽ സെഷൻ വണ്ണും ഉണ്ട് സെഷൻ ടു ഉണ്ട്. അതിൽ സെഷൻ വണ്ണിൽ മാത്സും റീസണിംഗ് കൂടെ ചേർത്തിട്ട് ഇരുപത് ക്വസ്റ്റ്യൻ അറുപത് മാർക്ക്, അതുപോലെ റീസണിങ് ഇരുപത് ക്വസ്റ്റ്യൻ അറുപത് മാർക്ക്, അങ്ങനെ ടോട്ടൽ അത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ്. ഇനി സെഷൻ ടു വരുമ്പോൾ ജനറൽ അവയർനെസ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ എഴുപത്തഞ്ച് മാർക്കും ഇംഗ്ലീഷ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ എഴുപത്തഞ്ച് മാർക്കും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് എം ടി എസിനകത്ത് വരുന്ന ആ ഒരു എക്സാം പാറ്റേൺ. അപ്പൊ എക്സാം പാറ്റേൺ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സാം പാറ്റേൺ എന്താണെന്നും എക്സാം അത് ആ പാറ്റേണിൽ വരുന്ന സിലബസും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു വേഗ് ഐഡിയക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഇനി വരാനിരിക്കുന്ന പരീക്ഷകളിൽ ഏപ്രിൽ ട്വന്റി സെക്കൻഡിന് S S C C G L വരുവാണ്. അപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ എന്തൊക്കെയാണോ നമ്മൾ പി എസ് സി ലെവൽ പഠിക്കുന്നത് അതിൽ നിന്ന് കുറച്ചും കൂടി നിങ്ങളൊന്ന് എഫേർട്ട് ഇടേണ്ടി വരും എസ് എസ് സി ലെവലിൽ പഠിക്കുമ്പോൾ. മാത്സ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ പി എസ് സി ലെവലിൽ പഠിക്കുന്ന അരിത്തമെറ്റിക്കിന്റെ കൂടെ അഡ്വാൻസ്ഡ് മാത്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടി വരും. പിന്നെ S S C S S സിയും അതുപോലെ ആർ ആർ ബി പരീക്ഷകളൊക്കെ പരീക്ഷകളെന്നൊക്കെ പറയുന്നത് നമുക്ക് മാത്സും റീസണിംഗ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്ന് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കേണ്ടത്. ഏറ്റവും മോസ്റ്റ് മാർക്ക് അതിന് നമുക്ക് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്രയും തന്നെ നമ്മൾ എഫേർട്ട് ഇട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ജി കെ ഒന്നും പഠിക്കേണ്ടെന്നല്ല, ജി കെ ഒക്കെ നമ്മൾ പഠിച്ചത് ഹിസ്റ്ററി, കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റി അതൊക്കെ നമ്മൾ ഓരോന്നും പഠിച്ച് അതിന്റെ കറക്റ്റ് ആയിട്ട് നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പി വൈ ക്യൂസ് ഒക്കെ ചെയ്ത് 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 വരുമ്പോഴേക്കും അതെല്ലാം ക്ലിയർ ആവും. ഇനി ഈവൻ മാത്സ് ആൻഡ് റീസണിങ് പോലും പി വൈ ക്യൂസ് നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് എക്സാം പാറ്റേൺ എന്താണെന്നും കറക്റ്റായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നിങ്ങൾക്ക് സോർട്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കും. അപ്പൊ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് എസ് എസ് സിയെ പറ്റി പറയാനുള്ളത്. അപ്പൊ എസ് എസ് സിയെ പറ്റി നിങ്ങൾക്കൊരു ചെറിയ ധാരണ കിട്ടിക്കാണും. ഇനി കംപ്ലീറ്റ് ഉള്ള ധാരണയായിട്ട് ഞാൻ പുറകെ പുറകെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഇതിലും ഏതൊക്കെ പോസ്റ്റുകളാണ് വരുന്നതെന്നും അതിന്റെ സാലറി സ്കെയിൽ എന്താണെന്നും അതെല്ലാം ചേർത്തിട്ട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്നും നിങ്ങൾ ഓർത്ത് വെച്ചേക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ വെച്ച് ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും thank you, by.